ഓം നമഃശിവായ. ജ്യോതിഷപാഠത്തിൽ ഇന്ന് പഞ്ചമഹാപുരുഷ യോഗങ്ങളിലൊന്നായ ശശയോഗം എന്താണ് എന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ജാതകത്തിൽ ശനി മകരം രാശിയിലോ കുംഭം രാശിയിലോ തുലാം രാശിയിലോ നിൽക്കുകയും ആ സ്ഥാനം കേന്ദ്രമായി വരികയും ചെയ്താൽ ശശയോഗം എന്ന് പറയുന്നു. ഷാഢ്യ സ്വഭാവം, പിടിവാശി, സ്ഥിരജോലി, കാർഷിക മേഖലയിൽ നിന്നുള്ള വരുമാനം, ഭൂമിലാഭം, ഉന്നതമായ പദവികൾ, ആധ്യാത്മിക ശാസ്ത്രത്തിൽ താൽപ്പര്യം, വിരക്തിഭാവം, ഏകാന്തത, മനോദുഃഖം, അലസത, ഉദാസീനഭാവം, ഭൃത്യസഹായം, പ്രതാപം, യുദ്ധകൗശലം, ഗവേഷണബുദ്ധി, രഹസ്യ സ്വഭാവമുള്ള ജോലികൾ എന്നിവയൊക്കെയാണ് സാമാന്യമായ സൂചനകൾ. ജീവിതത്തിന് ശരിയായ ഒരു ലക്ഷ്യബോധം ഉണ്ടെങ്കിൽ അത് നേടിയെടുക്കാൻ ശശയോഗമുള്ളവർക്ക് സാധിക്കും. അല്ലെങ്കിൽ ഉദാസീന ഭാവം കാരണം ജീവിതത്തിലെ നല്ല അവസരങ്ങളെ പ്രയോജനപ്പെടുത്താതെ നഷ്ടമാക്കുകയും ചെയ്യും. അതിനാൽ ശശയോഗമുള്ളവർക്ക് ജീവിതത്തിൽ ശരിയായ ഒരു ഗോൾ സെറ്റിംഗ്, ലക്ഷ്യബോധം ആവശ്യമാണ്. ശനിക്ക് സൂര്യനുമായോ ചന്ദ്രനുമായോ യോഗം വന്നാൽ ശശയോഗ ഫലങ്ങളുടെ പ്രഭാവം കുറയും. ശനി പ്രീതികരമോ ശിവപ്രീതികരമോ ശാസ്താപ്രീതികരമോ ആയ അനുഷ്ഠാനങ്ങളിലൂടെ യോഗഫലങ്ങളെ ബലപ്പെടുത്താൻ സാധിക്കും. മറ്റൊരു വിഷയവുമായി വീണ്ടും വരാം. ഓം നമഃശിവായ.